Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ Kalathia ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. ഈ മഴ സമയത്ത് നമ്മുടെ ചെടിക്ക് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസർ നല്ല രീതിയിൽ നമ്മുടെ ചെടി ആർത്ത് വളരാനും അതുപോലെ ചട്ടി നിറച്ച് തൈകളൊക്കെ ഉണ്ടാവാനും വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ സെക് ഇവിടെ ഈ ഗാർഡൻ്റെ ഈ ഒരു സൈഡ് കണ്ടോ, ഇവിടെ നമ്മൾ പോത്തോസും അതുപോലെ പാഷൻ ഫ്രൂട്ടും ഒക്കെ കയറിയതാണേ. ഇതിവിടെ നമ്മളൊരു ആർച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളെ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. അതുപോലെ ഈ ഒരു ഇവിടെ ഒരു ട്രീ ഉണ്ട്, അതിലാണെങ്കിൽ പിന്നെ ഫിലോഡെൻഡ്രോണിൻ്റെ ബേളിമാക്സ് ഉണ്ടല്ലോ, ആ ഒരു പ്ലാന്റ് ആണ് ഇതിലിങ്ങനെ കയറി പോയേക്കുവാണ് ഫുള്ള് കണ്ടോ. ഇവിടെ ഇപ്പോൾ അതൊരു ഷെൽട്ടർ പോലെ ആയിട്ടുണ്ട്. നോക്കിയേ, നമ്മളിവിടെ ഇങ്ങനെ ഇത് കയറ്റിയതാണ്. ഇതിപ്പം ഇവിടെ ഇപ്പം നമുക്ക് ചെടികളൊക്കെ വെക്കാൻ നല്ല തണലും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് വലിയ വെയിലൊന്നും കൊള്ളാ കൊള്ളരുതാത്ത ചെടികളുണ്ടല്ലോ, വേ വെയിൽ വേണ്ടാത്ത ചെടികളെ നമുക്ക് ഇവിടെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പം ഒത്തിരി ഡയറക്റ്റായിട്ടുള്ള മഴയും കൊള്ളത്തില്ല, ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റും കിട്ടത്തില്ല. ഇവിടെ മൊത്തത്തിലൊരു ഗ്രീനറിയാണേ കണ്ടോ. ഇവിടെയാണ് നമ്മൾ ആർച്ചൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. ഇതിപ്പോൾ ഒരു കൂടാരം പോലെയായി കണ്ടോ. ഇത് നമ്മുടെ ഒരു ഗാർഡനാണ്. ഇപ്പം മഴയായതുകൊണ്ടെല്ലാം ഇതായിട്ട് കിടക്കുക. ഈ സൈഡിൽ നിന്നുള്ള ഇത് കണ്ടോ, ഇങ്ങനെയാണേ. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ മണി പ്ലാന്റ് ഇങ്ങനെ കയറി കിടക്കുവാണേ. ഇതുണ്ടല്ലോ, ഇവിടെയാണ് നമ്മൾ ആർച്ച് ചെയ്തിരുന്നത്. നമ്മുടെ Kalathia പ്ലാന്റ് കണ്ടില്ലേ, ഇതിനെ പ്രെയർ പ്ലാന്റ് എന്നും വിളിക്കും. ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇതിങ്ങനെ നേരെ മുകളോട്ടാവുമേ. അതിൻ്റെ ഇത് കണ്ടില്ലേ, റെഡ് പ്ലാന്റ് കണ്ടോ. റെഡ് അല്ല, ശരിക്കും ഇത് പിങ്ക് ആണ്, സോറി പിങ്കും ഒരു ചെറിയ ഗ്രീനിഷ് കളറും കൂടെ ഉള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഇലകളാണേ. ഇപ്പം മഴയത്താണേ കണ്ടോ. അതുപോലെ ഇത് കണ്ടില്ലേ, പിന്നെ ഇത് കണ്ടോ. നമ്മൾ ഈ സമയത്ത് കൂടുതലും പിന്നെ ഇലച്ചെടികളെ നമ്മൾ സ്നേഹിക്കുന്ന ഒരു സമയമാണ്. മഴക്കാലമായതുകൊണ്ട് നമുക്ക് പൂക്കളൊക്കെ കുറവായതിനാൽ നമുക്കിപ്പം നമ്മൾ കൂടുതലും നമ്മൾ ഇലച്ചെടികളാണ് കൂടുതലായിട്ടുള്ളത്. ഇവിടെ എനിക്ക് കുറേ ഉണ്ട് പൂക്കൾ കേട്ടോ. ഞാൻ ഈ ഇവിടെ മാത്രമായിട്ട് ഇങ്ങനെ എടുക്കുവാണേ. അപ്പുറത്തെ സൈഡിൽ പിന്നെ ഈ Kalathia പ്ലാന്റിൻ്റെ കെയറിങ് പറയുവാണെങ്കിൽ ചൂട് സമയത്ത് നമുക്ക് നമ്മുടെ ഒക്കെ പലരുടെയും പ്ലാന്റ് പോയെന്ന് എന്നോട് പറയുണ്ടായി. അപ്പം നമ്മൾ ഈ ചൂട് സമയത്ത് നമ്മൾ ഷെയ്ഡിൻ്റെയൊക്കെ നമുക്ക് ചെറിയൊരു പിന്നെ ലൈറ്റ് മാത്രം മതി, അങ്ങനെ കിട്ടുന്ന ഏരിയയിലോട്ട് നമ്മൾ മാറ്റി വെക്കണമായിരുന്നു. ഞാൻ അതുപോലെ വെച്ചിരിക്കുമായിരുന്നു. എന്നാലും പലരും എന്നോട് പറയുണ്ടായി നമ്മുടെ ഈ പ്രാവശ്യത്തെ ചൂട് ഭയങ്കര ചൂടായിരുന്നതുകൊണ്ട് പലരുടെയും ചെടി നശിച്ചു പോയെന്ന് പറയുണ്ടായി. നമ്മൾ ഈ ഇപ്പോഴീ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇതിന് നമുക്കിപ്പം ഇതിൻ്റെ ഇതിനെ ഇപ്പം നമുക്ക് repot ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ നമുക്ക് തൈകളൊക്കെ അടർത്തി മാറ്റി വെക്കാൻ പറ്റുന്നൊരു സമയമാണേ. നല്ല രീതിയിൽ നമ്മുടെ തൈകൾ. പിന്നെ ഈ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണേ. ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റി നമ്മളതിനെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നമുക്കറിയാം ഈ ചൂട് സമയത്ത് നമ്മുടെ ചെടിയുടെയൊക്കെ കുറേ ഇതെല്ലാം ഉണങ്ങിപ്പോയി, അതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങിയിട്ട് അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇങ്ങനെ കൈ കൊണ്ട് എടുത്ത് കളഞ്ഞാൽ മതി. കൈ കൊണ്ടിങ്ങനെ എടുത്ത് അതിനെല്ലാം നീറ്റാക്കണം. ഇങ്ങനെ നമ്മൾ ഓരോ ചെടിയെ ഒന്ന് ഒരുക്കിയെടുക്കണേ. നല്ല രീതിയിൽ അതിൻ്റെ ഉണങ്ങിയ പിന്നെ ഇലകളൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ ഈ പിന്നെ Kalathia പ്ലാന്റിന് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ ഇലകളെല്ലാം കരിഞ്ഞു പോകുമേ. അപ്പോൾ എപ്പോഴും നമ്മൾ അത് ശ്രദ്ധിക്കണം, ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട. പിന്നെ നമ്മുടെ Kalathia പ്ലാന്റിന് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പോട്ടി മിക്സ് നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ ചെടിക്ക് കൊടുക്കേണ്ടത്. അതിന് നമ്മൾ മേൽമണ്ണും കുറച്ച് മണലും അതുപോലെ ചാണകപ്പൊടി ഒരു ടെൻ പെർസെൻറ്റേജ് മതി. അതിൻ്റെ കൂടെ പെർലൈറ്റും കൂടെ ഒക്കെ ചേർത്ത് നല്ലൊരു പോട്ടി മിക്സിൽ വേണം നമ്മളിതിനെ നട്ടുപിടിപ്പിക്കാനേ. അപ്പം വെള്ളം നല്ല രീതിയിൽ വാർന്നു പോകണം. ഇതിന് തൈകൾ നല്ല രീതിയിൽ പൊട്ടാൻ വേണ്ടിയിട്ട് നല്ല പോട്ടി മിക്സ് ആയിരിക്കണം. ഇപ്പോൾ പറഞ്ഞതുപോലെ പെർലൈറ്റ് ഉണ്ടെങ്കിൽ അതും ചേർക്കുക, അത് ഓപ്ഷണലാണേ. അതുപോലെ തന്നെ നമ്മൾ ഈ ചെടിയെ നട്ടുപിടിപ്പിക്കുമ്പോഴല്ലോ ഒത്തിരി അങ്ങ് താഴ്ത്തി നടാതെ ഇതിൻ്റെ വേര് മാത്രം അല്ലെ റൂട്ട് മാത്രം മണ്ണിൽ പോകത്തക്ക പോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് അത് ഇതായിക്കോളും. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് വേര് അല്ല തൈകൾ മുളയ്ക്കുമേ. പിന്നെ ആരുടെ നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ ചെടിയുണ്ടല്ലോ ഇപ്പം പിന്നെ ഉണങ്ങിയൊക്കെ നിൽക്കുവാണെങ്കിൽ നല്ലതായിട്ട് പിന്നെ തൈകളൊന്നും ഇല്ലെങ്കിൽ ഇതിനെ എന്ത് ചെയ്യണമെന്നറിയാം, നല്ല ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ചാറ്റമഴ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ എടുത്ത് വെക്കണം, മഴയത്ത് വെക്കണേ. നമ്മൾ കൂടുതലും ഇപ്പോൾ ഷെയ്ഡിൻ്റെ അടിയിലൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്, പക്ഷെ നമുക്ക് മഴ കൊള്ളണം. ഈ ചെടിയുണ്ടല്ലോ, ഈ ചെടിക്ക് മഴ അത്യാവശ്യമാണ്, മഴ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണേ. അപ്പോൾ നമ്മൾ ഒത്തിരി വലിയ മഴ ഡയറക്റ്റ് കൊള്ളണ്ട, ചെറിയ മഴയുള്ള സമയത്ത് നമുക്കിതുപോലെ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മഴ നല്ലതാണേ. വലിയ ശക്തമായ മഴ പെയ്യുന്ന ആ സമയത്ത് നമ്മൾ വേണമെങ്കിൽ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഒന്ന് രണ്ടാഴ്ചയൊക്കെ നമ്മൾ പുറത്ത് വെച്ചിരുന്നാലും ഒരു കുഴപ്പവുമില്ല. അപ്പം ഇടയ്ക്ക് മാറ്റണമെന്ന് തോന്നുവാണെങ്കിൽ പോട്ടി മിക്സ് നല്ലതല്ല, ഇനി വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അപ്പം നമുക്കറിയത്തില്ല നമ്മൾ വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് പിന്നെ പിന്നെ നല്ലതല്ലെങ്കിൽ നമ്മുടെ ചെടി ചീഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ വെച്ച് വെക്കണ്ട. ഒരാഴ്ച നമ്മൾ മഴയത്ത് വെക്കുക, അപ്പോഴത്തേക്ക് ചെടി നല്ല പുഷ്ടിയാകും. ഞാനിവിടെ മഴയത്ത് തന്നെയാണ് എൻ്റെ ചെടി വെച്ചിരിക്കുന്നത്. ഫുള്ള് മഴ കൊള്ളുന്നുണ്ട്. പക്ഷേ ഇലകളുടെയൊക്കെ ഇടയിൽ കൂടെയുള്ള ആ റെയിൻ വാട്ടറാണ് ഇതിന് കിട്ടുന്നത്. നല്ല രീതിയിൽ നമ്മുടെ ചെടി വളരുന്നുണ്ട്. തൈകളൊക്കെ നിറച്ച് തൈകളാണേ. കണ്ടോ, ഓരോ ചെടിയും നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് തൈകളാണ്. നമുക്ക് ഈ സമയത്തൊക്കെ ഉണ്ടല്ലോ ഈ തൈകളെയൊക്കെ ഒന്ന് അടർത്തി മാറ്റി വെക്കുവാണെങ്കിൽ, എന്നിട്ട് നമ്മൾ മഴയത്തങ്ങ് വെച്ചിരുന്നാൽ മതി. ചെറിയൊരു മരത്തിൻ്റെ ചുവട്ടിലൊക്കെ നല്ല ചെറിയ വെട്ടം കിട്ടുന്ന, നല്ല മഴ ഒത്തിരി മഴ കിട്ടുകയും ചെയ്യണം. വലിയ മഴ ഡയറക്റ്റ് വന്ന് കൊള്ളണ്ട, എന്നാൽ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ അതുണ്ടല്ലോ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരും. പിന്നെ നമ്മുടെ കുറച്ച് ചെടികളൊക്കെ ഞാൻ കാണിക്കാമേ. പിന്നെ ഈ സമയത്ത് നമ്മുടെ ചെടിയുടെ ചുവടൊക്കെ ഒന്ന് പിന്നെ ഒരുക്കി കൊടുത്തിട്ട് നമുക്ക് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ പത്ത് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റെറാമിലുണ്ടല്ലോ, സ്റ്റെറാമിൽ ഇട്ട് കൊടുക്കാമേ. അത് നമുക്ക് നമ്മുടെ ചെടിക്ക് ഒത്തിരി നല്ലതാണേ. മൈക്രോ ന്യൂട്രിയൻറ്റും എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം, ചുറ്റുമായിട്ടിട്ട് കൊടുക്കണേ. സ്റ്റെറാമിൽ നമ്മുടെ എല്ലാ ചെടികൾക്കും നല്ലതാണേ. അപ്പോൾ നമുക്ക് നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ വേരുകളൊക്കെ പൊട്ടാനും ഒക്കെ നല്ലതാണ് ഈ സ്റ്റെറാമിൽ കൊടുക്കുന്നത് ഈ സമയത്ത്, മഴ സമയത്ത്. പിന്നെ മഴയത്തെടുത്ത് വെക്കുക, നല്ല പോട്ടി മിക്സ് കൊടുക്കുക. നമ്മുടെ ചെടിക്കകത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഒക്കെ ഉണ്ടെങ്കിൽ ആ പോട്ടി മിക്സ് തന്നെ മാറ്റി നല്ലൊരു പോട്ടി മിക്സ് കൊടുക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോട്ടി മിക്സിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും ഞാൻ വെച്ച് നോക്കിയപ്പോൾ നല്ല റിസൾട്ട് കിട്ടാനിടയായി. നമുക്ക് സെമി ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ പ്ലാന്റാണ് Kalathia പ്ലാന്റ്. കണ്ടല്ലേ, ഇത് ഒത്തിരി ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, നല്ല രസമായിരിക്കും. ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റും. നമ്മുടെ ഈ ഇവിടെ കുറേ ഇലച്ചെടികളും അതുപോലെ പിന്നെ പൂച്ചെടികൾ, ഈ ബോൾസമൊക്കെ ഉണ്ട്. മഴയത്ത് ഇങ്ങനെ ഇരിക്കും അതെല്ലാം. കുറച്ച് പൂക്കളുണ്ട്. ബിഗോണിയയുടെ ഈ പ്ലാന്റൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഇലകളാണേ. കളറ് കണ്ടില്ലേ. നമ്മുടെ ഒരു ചെറിയ പോണ്ടാണ്.
പിന്നെ നമുക്ക് ഇടയ്ക്ക് പത്തൊമ്പത് പത്തൊമ്പതൊക്കെ നമുക്ക് ഇതിന് സ്പ്രേ ചെയ്യാം. അതുപോലെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. എപ്സം സോൾട്ടും നമുക്ക് കൊടുക്കാൻ പറ്റുമേ. അപ്പോൾ എല്ലാം നമ്മൾ കൊടുക്കുന്ന ഉടനെ ഒരു പതിനഞ്ച് ദിവസമെങ്കിലും ഇടവേള കൊടുത്തിട്ട് വേണം നമ്മൾ കൊടുക്കാനേ. അപ്പോൾ നമ്മുടെ ചെടിക്ക് നല്ല രീതിയിൽ ഈ മഴ സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഒന്നാമത് മഴ കൊള്ളിക്കുക, അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പം മഴ കൊള്ളിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ ആർത്ത് കയറി വരും, ഇഷ്ടം പോലെ തൈകളുണ്ടാവുമേ. എന്നിട്ട് സ്റ്റെറാമിൽ അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. നമ്മുടെ ഒരു കൂടാരം തന്നെയായിട്ട് മാറിയേക്കുക.